ഈ പല പേരിലാണ് ഈ കാളയോട്ട മത്സരം അറിയപ്പെടുന്നത്. കാളപ്പൂട്ട് മത്സരം എന്ന് പറയും, മരമടി മഹോത്സവം എന്ന് പറയും. അപ്പോൾ ഈ കാളയോട്ട മത്സരം നിയമം മൂലം നിർത്തലാക്കിയതോടെ എറണാകുളം കാക്കൂരിലെ കാർഷികോത്സവത്തിന് ഇപ്പോൾ മാറ്റേകുന്നത് മോട്ടോർ വാഹനങ്ങളുടെ മത്സരയോട്ടമാണ്. കേരളത്തിൻ്റെ അകത്തും പുറത്തും നിന്നുള്ള നിരവധി വാഹനപ്രേമികളാണ് ഇവിടെ മഡ് റേസ് കാണാനും പങ്കെടുക്കാനുമായിട്ട് എത്തുന്നത്. ആ കാഴ്ചകളിലേക്ക്.
I'm a killer. Bang, bang, bang. I'ma get ya. I'm a killer. I like bang, bang, bang. Gonna get ya.
Everybody feel it, come around with the rhythm, it's a sound. Everybody get down when we give it to you. Everybody feel it, come around with the rhythm, it's a sound. Everybody get down when we give it to you.
കാളയോട്ട മത്സരത്തിന്റെ ചരിത്രത്തോളം തന്നെ പഴക്കം ചെന്ന കാക്കൂരത്തെ വയലാണിത്. കാർഷിക പാരമ്പര്യത്തിന്റെ വലിയൊരു ശേഷിപ്പ്. ഇവിടെ ഇപ്പോൾ മോട്ടോർ വാഹനങ്ങളുടെ മത്സരയോട്ടമാണ്.
സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം കാണികൾ പലതരം. വാഹനവേഗത്തിലെ വിജയിയെ ആരവങ്ങളോടെ എതിരേൽക്കാനാണ് ഇവർ കൂടിയിരിക്കുന്നത്.
നല്ല അടിപൊളിയാണ് കാണാനും, രസമൊക്കെയാണ്.
കിടു രീതി എന്ന് പറഞ്ഞാൽ എന്താ, ട്രാക്കിൽ കൂടെ ഓടുന്നു, പൊളി കണ്ടു നിൽക്കുന്നു, അത് തന്നെ വൈബ്.
അടിപൊളിയാ. ഞങ്ങളിപ്പോൾ ശരിക്കും ഫോർ ഇൻറ്റു ഫോർ കാണാനാണ് മെയിനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ ഏറ്റവും എല്ലാവർക്കും ആകാംക്ഷയായിട്ടുള്ള ഇവൻ്റാണല്ലോ അത്.
സ്വദേശത്തും വിദേശത്തുമായി നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത റേസിംഗ് ചാമ്പ്യന്മാരാണ് കാക്കൂരിലെ വയലിൽ വാഹനങ്ങളുമായി ഇറങ്ങിയത്.
നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഇവന്റ് തന്നെ ഓർഗനൈസ് ചെയ്യുന്നത്. അടിപൊളി സപ്പോർട്ടാണ് ഇവിടുത്തെ മോട്ടോർ റേസിങ്ങിനും ഈ ഒരു ഇവന്റിനും മൊത്തത്തിൽ നമുക്ക് കിട്ടുന്നത്.
കേരളത്തിൽ നിന്ന് മാത്രമല്ല, വേറെ സ്റ്റേറ്റ്സിൽ നിന്നും എല്ലാം ഇവിടെ കാണാനായിട്ടും കോമ്പീറ്റ് ചെയ്യാനും ഡ്രൈവേഴ്സും കോമ്പറ്റീറ്റേഴ്സും വ്യൂവേഴ്സും എല്ലാം വരുന്നൊരു സ്ഥലമാണിത്.
ഇന്ന് വളരെ നല്ല എൻജോയബിൾ റേസ് ആയിരുന്നു. ബേസിക്കലി കാക്കൂർ ആക്ച്വലി ഈ ട്രാക്ക് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കോൺസ്റ്റൻ്റ്ലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രാക്ക് ആയിരുന്നു. രാവിലെ വളരെ ഡ്രൈ ആയിട്ട് നല്ല ട്രാക്ക് ഓടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ട്രാക്കിൻ്റെ അകത്ത് ഗ്രിപ്പ് ലെവൽ മാറി. വൈകുന്നേരം ഇപ്പോൾ മഴ പെയ്ത് വളരെ സ്ലിപ്പറി ആയി. സോ നമുക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് ഡ്രൈവേഴ്സിന് ഭയങ്കര ചലഞ്ചിങ് ഉള്ള രീതിയിൽ നല്ലൊരു ട്രാക്ക് ആയിരുന്നു. ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു, വെരി മച്ച് ഫൺ.
കുറച്ചു വർഷങ്ങളായി കാക്കൂരിൽ മഡ് റേസ് നടത്താൻ തുടങ്ങിയിട്ട് അതിന് പിന്നിലും ഒരു കാരണമുണ്ട്.
കോടതികളുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ മൃ കപട മൃഗസ്നേഹികളുടെ ഇടപെടലിൻ്റെ ഒരടിസ്ഥാനത്തിലിത് നമുക്കിവിടെ മരമടിയും കാള ഓട്ട മത്സരവും നടത്താത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതുപോലുള്ള മത്സരങ്ങളിലേക്ക് പോയത്.
സൗത്ത് ഇന്ത്യയിലാകെ റേസിംഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന വി ട്വൽവ് എന്ന സംഘടനയുമായി ചേർന്നുകൊണ്ട് കാക്കൂർ ഗ്രാമപഞ്ചായത്താണ് മഡ് റേസ് ഒരുക്കിയിരിക്കുന്നത്.
വിവിധ ഇനങ്ങളായ റേസുകളുടെ മത്സരം കൂടി ഇത്തവണ സംഘടിപ്പിച്ചു. മൂന്ന് ദിവസത്തെ റേസുകൾ കൂടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി പുതിയതായ സൈക്കിളും അതോടൊപ്പം തന്നെ ആർ സി കാറുകളുടെ ഉൾപ്പെടെയുള്ള റേസുകളാണ് ഞങ്ങൾ നമ്മൾ സംഘടിപ്പിച്ച ഇത്തവണ.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളിൽ വിവിധ റേസിംഗ് ഇനങ്ങളിൽ പങ്കെടുക്കാൻ കുടുംബമായാണ് പലരും എത്തുന്നത്. വനിതകളുടെ മത്സരം, ഫോർ വീലർ, ടു വീലർ മത്സരങ്ങൾ എന്നിങ്ങനെ നിരവധി ഇനങ്ങളുമുണ്ട്.
വയലിനെ ഉഴുതുമറിക്കുന്ന മോട്ടോർ കാളകൾക്കിടയിൽ നിന്നും സാരഥി പ്രണവിനും ക്യാമറാമാൻ വി എസ് രാഹുലിനുമൊപ്പം Amal Surendran, twenty four Kochi.
Okay, thank you Amal.